നമസ്കാരം. ഇത്രയും കാലം sabarimala യെ വെറും പുച്ഛത്തോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന പിണറായി വിജയനും കൂട്ടരും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഹൈന്ദവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം നടത്തിയ ഒന്നാണ് ആഗോള അയ്യപ്പ സംഗമം. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൽ എങ്ങനെയെങ്കിലുമൊക്കെ വിജയിച്ച് മൂന്നാം തവണയും അധികാരത്തിലെത്തണം. അതിന് ഹിന്ദുക്കളെ ഒന്ന് സുഖിപ്പിച്ച് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് അവരുടെ വോട്ടുകൾ നേടണം. അത്രയേ ഉള്ളൂ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം. അല്ലാതെ sabarimala യിൽ ഒരു വികസനവും നടത്താനോ മാസ്റ്റർ പ്ലാൻ നടത്താനോ ഒന്നുമല്ല. അങ്ങനെയെങ്കിൽ ഈ 10 വർഷത്തിനുള്ളിൽ sabarimala യിൽ ഗംഭീരമായ രീതിയിൽ ഒരു വികസനം പിണറായി സർക്കാരിന് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. എല്ലാം വലിയ രീതിയിൽ പബ്ലിസിറ്റിയൊക്കെ നൽകിയും വിവാദത്തിൽ കൂടെ പബ്ലിസിറ്റിയൊക്കെ നൽകാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും ആഗോള അയ്യപ്പ സംഗമം 8 നിലയിൽ പൊട്ടി എന്നതാണ് യാഥാർത്ഥ്യം. വലിയ തിരക്കുണ്ടാകുമെന്നൊക്കെ കരുതി ഒരു ആത്മവിശ്വാസം പിണറായി വിജയന് ഉണ്ടായിരുന്നുവെങ്കിൽ എന്നത്തെയും പോലെ എല്ലാ സമ്മേളനങ്ങളിലും പിണറായി വിജയന്റെ ഒരു ശൈലിയുണ്ട്. ഒഴിഞ്ഞ കസേരയെ നോക്കിയാണ് pinarayivijayan സംസാരിക്കുന്നത്. അതേ രീതി തന്നെയാണ് ഇന്നലെ പമ്പയിലും ഇന്ന് പമ്പയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന പാർട്ടി ആൾക്കാർ മാത്രം, ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ മാത്രമേ അവിടെ ഇപ്പോൾ ഉള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം. 4245 പേർ രജിസ്റ്റർ ചെയ്തെടുത്ത് എത്തിയത് വെറും 625 പേർ മാത്രം. അതും ദേവസ്വം ബോർഡിലെ ജീവനക്കാരും പിണറായി വിജയനോടുള്ള ഈ സ്നേഹം, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് ഭ്രാന്തി പിടിച്ചിരിക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ, ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത കുറേ എണ്ണം ഉണ്ട്, അവരൊക്കെയാണ് വന്നിവിടെ ഇരിക്കുന്നത്. ഒരൊറ്റ വിദേശികൾ പോലും എത്തിയിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. നിരീശ്വരവാദികളായ ഇടതുപക്ഷ സഖാക്കന്മാർ ഒളിച്ചും പാത്തുമൊക്കെ അമ്പലങ്ങളിൽ പോകുന്നത് അങ്ങാടിയിൽ വരെ പാട്ടാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾ ജ്യോത്സ്യന്മാരുടെ അടുത്തു പോകുന്നതും വലിയ ചർച്ചാ വിഷയം ആകുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് CPM-നെ ചുറ്റിപ്പറ്റിക്കൊണ്ട് വലിയൊരു ജ്യോത്സ്യൻ വിവാദമൊക്കെ ചൂട് പിടിച്ചു വന്നത്. ഇനി ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്ത ഒരു പണിയാണോ പമ്പയിൽ ചെന്ന് ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്താൻ? കാരണം sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് പിണറായി വിജയന്റെ കഷ്ടകാലം. പിണറായി വിജയന്റെ കുടുംബത്തിനും പിണറായി വിജയനുമൊക്കെ വലിയ രീതിയിൽ ഓരോ കാര്യങ്ങളിലും അടിതെറ്റുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ 8 നിലയിൽ ആ പണി തിരിച്ചടിക്കുന്നു. അപ്പോൾ ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തതായിരിക്കും, തലയ്ക്ക് മീതെ അയ്യപ്പ ശാപം നിൽക്കുന്നുണ്ട്, അപ്പോൾ ഒരു ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി അവിടെ ചെന്ന് എല്ലാ പാപങ്ങളും ഒന്ന് കഴുകിക്കളഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടും എന്നൊക്കെ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തതായിരിക്കും. പക്ഷേ ഇതിൽ കോളടിച്ചത് രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. കാരണം ഈ ശരീരം അനങ്ങാതിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ പോക്കറ്റുകൾ ഇന്നലത്തെ ഈ അയ്യപ്പ സംഗമത്തിലോടുകൂടി നിറഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം കോടികൾ ചെലവഴിച്ചിട്ടാണ് അവിടെ ഈ ജർമ്മൻ സാങ്കേതികത്തെ വെല്ലുന്ന രീതിയിൽ, അതായത് ജർമ്മൻ ടെക്നോളജി രൂപത്തിൽ ശുദ്ധീകരിച്ച AC സംവിധാനം ഉൾപ്പെടെയും അവിടെ കൊണ്ടുവന്നത്. തുടക്കം മുതൽ തന്നെ വലിയ രീതിയിൽ ഹൈന്ദവരുടെ പ്രതിഷേധവും കൂടാതെ CPM-ലെ അയ്യപ്പ ഭക്തർ പോലും ഒന്നടക്കം ഈ സർക്കാർ പരിപാടിയിൽ നിന്നും മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. തലേ ദിവസം തന്നെ പിണറായി വിജയൻ പമ്പയിലെത്തി ക്യാമ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. പിണറായി വിജയൻ പമ്പയിൽ കാലെടുത്ത് വെച്ചതോടെ sabarimala യിൽ, അതായത് സന്നിധാനത്ത് ഇരിക്കുന്ന അയ്യപ്പൻ പണി തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം പമ്പയിലെത്തിയതോടെ നല്ല ക്ഷീണവും തളർച്ചയും ചുമയുമൊക്കെ pinarayivijayan ഇങ്ങനെ വിട്ടുമാറാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു. പിറ്റേ ദിവസം ഉദ്ഘാടന സമയത്തും ചുമയോട് ചുമ, ഒരു രക്ഷയില്ല. അവസാനം വെള്ളം കൊടുത്തു, എന്നിട്ടും ചുമ പോകുന്നില്ല. അവസാനം ഭക്തിഗാനവും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചും ഭഗവത്ഗീതയിലെ ശ്ലോകമൊക്കെ ചൊല്ലിയുമൊക്കെയാണ് ആ പ്രസംഗം pinarayivijayan എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നിർത്തിയത്. സാധാരണഗതിയിൽ മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴാണ് ഈ ഉത്തരം മുട്ടുമ്പോൾ വെള്ളമൊക്കെ കുടിച്ച് ചിരിച്ച് സമയമായി എന്നൊക്കെ പറഞ്ഞ് മൈക്ക് ഓഫ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ പറ്റൂല. കാരണം എഴുതി തയ്യാറാക്കിയ പ്രസംഗം മുമ്പിൽ ഇരിപ്പുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ അവസാനം അത് തിരിഞ്ഞു കൊത്തും എന്നൊക്കെ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഇരുന്ന് വെള്ളം കുടിച്ച് ആ പ്രസംഗം മുഴുവനും പറഞ്ഞു തീർന്നേ മതിയാവൂ എന്നൊരു രീതിയിലേക്ക് ആകെ വെള്ളം കുടിക്കുന്ന അവസ്ഥയിലേക്ക് pinarayivijayan എത്തി എന്ന് വേണം പറയാൻ. പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഒരർത്ഥത്തിലും അല്ലെങ്കിൽ ഒരു രീതിയിലും sabarimala യിൽ ഒരു തരത്തിലുമുള്ള വികസനം ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. കാരണം വേണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ പിണറായി സർക്കാരിന് എത്രയോ മണ്ഡലകാലം കഴിഞ്ഞു. ഈ മണ്ഡലകാലത്തിന് മുന്നേ sabarimala യിൽ നല്ല രീതിയിലൊരു വികസനം കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇതിന്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, കോടിക്കണക്കിന് രൂപയുടെ പണം സർക്കാരിന് കിട്ടുക എന്നത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ഉണ്ടാക്കുക. ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇന്നലെ രാവിലെയോട് കൂടി തന്നെ ഈ agolaayyappasanghamam 8 നിലയിൽ പൊട്ടി എന്നതിന്റെ ഒരു തെളിവാണ് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം ഇന്നലെ പമ്പയിൽ ചെന്നപ്പോഴടക്കം നമ്മൾ കണ്ടത്. ഒഴിഞ്ഞ ആയിരക്കണക്കിന് കസേരകൾ മാത്രമായി അവിടെ കിടക്കുന്നത്. News desk Tatwamayi TV.